الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم واليوم الآخر وذكر الله كثيرا. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിക്കണേ എന്ന് സ്വന്തത്തോട് തന്നെയും നിങ്ങളിൽ ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഏതൊരു ചാനൽ തുറന്നാലും പത്രം വായിച്ചാലും സ്ത്രീകളുടെ നിലവിളികളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്.
സിനിമാ ലോകത്തെ നാറുന്ന കഥകൾ സമൂഹത്തിൽ അസഹ്യമായ ദുർഗന്ധമാണ് ഇന്ന് ഉയർത്തി വിട്ടിരിക്കുന്നത്. നാം ജീവിക്കുന്ന സമൂഹത്തിൽ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി രണ്ട് തരം പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെടാറുണ്ട്. അതിൽ ഒന്ന്, ലോകരക്ഷിതാവായ അള്ളാഹുവിങ്കൽ നിന്നുള്ള നിയമനിർദ്ദേശങ്ങളാണ്. രണ്ടാമത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത് മതനിരാസത്തിന്റെയും ഭൗതികവാദത്തിന്റെയും ലിബറലുകളുടെയുമൊക്കെ നിർദ്ദേശങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്ത്രീ പുരുഷ സമത്വത്തിന്റെ സുരക്ഷയുടെ പാഠങ്ങൾ പ്രാകൃതമാണ് എന്നും അത് ഇരുണ്ട യുഗത്തിലെ വാദങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് ഭൗതികവാദികളുടെ അഥവാ ലിബറലുകളുടെയൊക്കെ ചിന്തയും അവരുടെ പ്രചാരണവും. ഈ ഒരു സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ ഏതാണ് പ്രാകൃതമായിട്ടുള്ളത്, ഏതാണ് യഥാർത്ഥ പ്രായോഗികമായിട്ടുള്ളത് എന്ന് ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാൻ കഴിയുന്ന സംഭവ വികാസങ്ങളാണ് നാം എത്ര കണ്ണടക്കാൻ ശ്രമിച്ചാലും ചുറ്റുപാടിൽ കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വിശ്വാസികളെ, എന്താണ് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക കാഴ്ചപ്പാട്? അള്ളാഹു ഒന്നാമതായി സത്യവിശ്വാസികളോട് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ വ്യഭിചരിക്കരുത് എന്നല്ല. വ്യഭിചാരത്തിന്റെ വഴിക്ക് പോലും നിങ്ങൾ പോകരുത് എന്നാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് വലാ തഖ്റബുസ്സിന, നിങ്ങൾ വ്യഭിചാരത്തോട് സമീപിച്ചു പോകരുത്. കാരണം ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല, തീർച്ചയായും അതൊരു നീച വൃത്തിയും ദുഷിച്ച മാർഗവുമാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എത്രയെത്ര അവസരങ്ങളും സാധ്യതകളും തന്റെ ചുറ്റുപാടിൽ സമൂഹം തുറന്നു വെച്ചാലും അതിന്റെ ഒരു മാർഗത്തിലൂടെ പ്രവേശിക്കുവാൻ പോലും പാടില്ല, അതിനെ സമീപിക്കുവാൻ പാടില്ല. കാരണം അത് നീ ചെയ്യുന്ന മ്ലേച്ഛവൃത്തിയാണ്, നീ സമൂഹത്തിൽ ഏറ്റവും മ്ലേച്ഛനായി തീരാനുള്ള കാരണമാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്.
യഥാർത്ഥത്തിൽ സുരക്ഷിതമായ ഒരു സമൂഹം, പ്രത്യേകിച്ച് സഹോദരിമാർക്കുള്ള സുരക്ഷയ്ക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മതപരമായി ഇസ്ലാം അടച്ച ചില വാതിലുകളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുകയും ആ വാതിലുകൾ എനിക്ക് ഹറാമാണ് എന്ന് സമൂഹം ചിന്തിക്കുകയും ചെയ്യണം. അതിൽ ഒന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെയും വിശ്വാസിനികളെയും വിളിച്ചു പറഞ്ഞത്, ഖുൽ, നബിയെ പറയുക, ലിൽ മുഅ്മിനീന, സത്യവിശ്വാസികളോട്, പുരുഷന്മാരോട് താങ്കൾ പറയണം, യഉള്ളൂ മിൻ അബ്സ്വാരിഹിം, തങ്ങളുടെ ദൃഷ്ടികളെ നിയന്ത്രിക്കണം എന്ന്, തങ്ങളുടെ കാഴ്ചകൾക്ക് ഒരു ലിമിറ്റ് വെക്കണം എന്ന്, അതിന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ ആളുകളോട് പ്രവാചകരെ താങ്കൾ പഠിപ്പിക്കണം. എന്നിട്ട് രണ്ടാമത് അള്ളാഹു പറഞ്ഞു, വയഹ്ഫളു ഫുറൂജഹും, നിങ്ങൾ നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ, ലൈംഗികാവയവങ്ങളെ വളരെ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണം. എന്താണ് അതുകൊണ്ടുള്ള ഗുണം? ദാലിക അസ്കാ ലഹും, അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള മാർഗം, പവിത്രമായിട്ടുള്ള മാർഗം. ജീവിതത്തിൽ സ്വസ്ഥതയും സുരക്ഷിതത്വവും നാളെ അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുകയും ചെയ്യുന്ന മാർഗം. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി റഹ്മാനായ റബ്ബ് സൂക്ഷ്മമായി അറിയുന്നവനാണ്. ഇത് അള്ളാഹു സത്യവിശ്വാസികൾക്ക് നൽകിയിട്ടുള്ള സൂക്ഷ്മതയുടെ പാഠമാണ്. അതേ ആയത്തിന്റെ തൊട്ടു താഴെ റഹ്മാനായ റബ്ബ് സത്യവിശ്വാസിനികളായ സഹോദരിമാരോട് പറയുന്നുണ്ട്, വഖുൽ, നബിയെ പറയുക, ലിൽ മുഅ്മിനാത്തി, സത്യവിശ്വാസിനികളായ അള്ളാഹുവിന്റെ അടിയാറുകളോട് പറയണം, യഗ്ളുദ്ന മിൻ അബ്സ്വാരിഹിന്ന, അവരുടെ ദൃഷ്ടികൾ അവർ താഴ്ത്തി വെക്കട്ടെ, അവരുടെ കാഴ്ചകൾക്ക് അവർ നിയന്ത്രണമുണ്ടാക്കട്ടെ. വയഹ്ഫളന ഫുറൂജഹുന്ന, അവരുടെ ലൈംഗിക അവയവങ്ങളെ അവർ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. അവർക്ക് പ്രത്യേകമായൊരു കൽപ്പന കൂടി അള്ളാഹു നൽകി, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ, അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും വെളിപ്പെടുത്താതിരിക്കുകയും ചെയ്യട്ടെ. വൽയദ്രിബ്ന ബിഖുമരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മക്കനകൾ അവരുടെ കുപ്പായ മാറുകൾക്ക് മീതെ അവർ താഴ്ത്തിയിടുകയും ചെയ്തു കൊള്ളട്ടെ. എത്ര സുന്ദരമാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾ. ഇങ്ങനെ ജീവിക്കുന്ന ഒരു മുസ്ലിം ഉമ്മത്തിനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സംസ്കാരമുള്ളവർ, തസ്കിയത്തുള്ളവർ, ഏറ്റവും പരിശുദ്ധിയുള്ളവർ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളത് നാമമാത്രമായ മുസ്ലിമീങ്ങളാണ് എന്ന് നമ്മൾ അറിയണം.
ഈ രണ്ട് മൂന്ന് കൽപ്പനകൾ നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോഴാണ് ഏറ്റവും മലീനസമായ ഈ കാലഘട്ടത്തിൽ നാം അള്ളാഹുവിന് ഭയപ്പെടുന്നവരാണ് എന്ന് നമുക്ക് തന്നെ ബോധ്യപ്പെടുക. റഹ്മാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു പ്രവാചകനിലൂടെ അടച്ചു വെച്ച മറ്റൊരു വാതിൽ എന്തെന്നറിയുമോ? ഒരു പുരുഷൻ ഒരു സ്ത്രീയുമായി അവർ രണ്ടു പേരുമായി മാറാൻ പാടില്ല, തനിച്ചാവാൻ പാടില്ല, അതുപോലെ തിരിച്ചുമുണ്ടാവാൻ പാടില്ല. അലാ, അറിയണേ, ലാ യഖ്ലുവന്ന റജുലുൻ ബിഇംറഅത്തിൻ, ഒരു പുരുഷനൊത്ത് ഒരു സ്ത്രീ, അന്യയായ ഒരു സ്ത്രീയും ഒരു പുരുഷനും അവർ ഒന്നിച്ചാവുവാൻ പാടില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പേടിക്കണേ, ഇല്ലാ കാന സാലിസുഹുമാ, അവരുടെ കൂടെ മൂന്നാമനൊരാളുണ്ട്, അശ്ശൈത്വാൻ, അവൻ പിശാചാണ്. ആ പിശാച് ഒരിക്കലും നിങ്ങളെ നന്മക്കല്ല പ്രേരിപ്പിക്കുക. എത്ര വിവരമുണ്ടെങ്കിലും, എത്ര സമൂഹത്തിൽ സ്ഥാനമാനങ്ങളുണ്ടെങ്കിലും, എത്രമാത്രം ഉയർന്ന പദവിയിലാണെങ്കിലും അതൊക്കെ തനിക്ക് നഷ്ടപ്പെടുമെന്നറിഞ്ഞാലും പിശാച് അവനെ കൊണ്ട് വ്യഭിചാരത്തിന്റെ വിവിധ വാതിലുകൾ അവനെ കൊണ്ട് തുറപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ബോധപൂർവം ഒരിക്കലും നിങ്ങൾ ഒരു അന്യ സ്ത്രീയുമായി അടുത്തിരിക്കുന്ന, അടുത്തിടപഴകുന്ന സ്വകാര്യതകൾ നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പാടില്ല. മറ്റൊരു വാതിൽ കൂടി റഹ്മാനായ റബ്ബ് അടച്ചിട്ടുണ്ട്. എന്തെന്നറിയുമോ? അന്യരായ സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് ഇടകലർന്ന് ഒന്നിച്ച് സഹവസിക്കുന്ന സാഹചര്യങ്ങളും നിങ്ങളിൽ ഉണ്ടാകുവാൻ പാടില്ല. ഇയ്യാക്കും വദ്ദുഖൂലു അല നിസാ, നിങ്ങൾ സ്ത്രീകളുമായി ഇടകലർന്ന് ജീവിക്കുന്ന ഒരു സാഹചര്യത്തെ, അന്യരുമായ സ്ത്രീകളുമായി ഒറ്റക്കാവാൻ പാടില്ല എന്ന് മാത്രമല്ല, അന്യ സ്ത്രീകൾ ധാരാളമുള്ളിടങ്ങളിൽ അവരുമായി ഇടപഴകി ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരോടൊപ്പം കഴിച്ചു കൂട്ടുവാനും പാടില്ല. കാരണം അവിടെ പിശാചുണ്ട്, അവൻ നിങ്ങളെ നശിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് റഹ്മാനായ റബ്ബിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങളിൽ ഏതാണ് നമ്മൾ പാലിക്കുന്നത്? ഈ വാർത്തകളും അത് ന്യൂസുകളും ഒക്കെ കേൾക്കുമ്പോ മനസ്സിന്റെ ഉള്ളിൽ ഒരു പുഞ്ചിരിയോട് കൂടി ഇതൊക്കെ കേൾക്കുമ്പോ പെടേണ്ടവർ തന്നെയാണ് പെട്ടത് എന്ന് ചിന്തിക്കുമ്പോ നമ്മൾ നാളെ പരലോകത്ത് പെടുമോ എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കണം. റഹ്മാനായ റബ്ബിന്റെ കോടതിയിലേക്ക് ഞാനും നിങ്ങളും ഒറ്റക്കൊറ്റക്ക് എഴുന്നേറ്റ് വരുമ്പോ നമ്മുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും കോടാനുകോടി മനുഷ്യരും ഒന്നിച്ചിരിക്കയോ ആ മനുഷ്യ ജീവിതത്തിൽ കടന്നുപോയിട്ടുള്ള രഹസ്യ നിമിഷങ്ങളെ, സെക്കൻഡുകളെ, പ്രവർത്തനങ്ങളെ യൗമ തുബ്ല, നാം ഓരോന്നോരോന്നായി പൊളിച്ച് ഇട ഇഴകീറി പരിശോധിച്ച് നന്മക്ക് നന്മയും തിന്മക്ക് തിന്മയും പ്രതിഫലം തൂക്കിക്കണക്കാക്കുന്ന നിമിഷത്തെ അവൻ ഓർക്കട്ടെ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
അവിടെ എല്ലാവരും സാക്ഷിയായിരിക്കും. നാം ഭാര്യ കാണാതെ, മക്കളറിയാതെ, നാട്ടുകാരറിയാതെ, സുഹൃത്തുക്കളറിയാതെ സ്വകാര്യമെന്ന് സ്വകാര്യ അഹങ്കാരത്തോടു കൂടി കാത്തു സൂക്ഷിച്ച രഹസ്യങ്ങളുണ്ടല്ലോ, അതൊക്കെ മാലോകർക്ക് മുമ്പിൽ റഹ്മാനായ റബ്ബ് തുറന്നു വെക്കുന്ന ഒരു ദിനമുണ്ട്. ആ ദിനത്തെ പേടിക്കണം. ആ പേടിയുണ്ടെങ്കിൽ ദുനിയാവിലെ ജീവിതത്തെ അള്ളാഹു പറഞ്ഞതുപോലെ നീ ക്രമീകരിക്കണം എന്നാണ് ഇത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ വചനങ്ങൾ നമ്മോട് സംസാരിക്കുന്നത്. മറ്റൊന്ന് നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു അടച്ച വാതിൽ. നിങ്ങൾ സ്ത്രീകളോട് പ്രത്യേകമുള്ള കൽപ്പന, പുരുഷന്മാരോട് നിങ്ങൾ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത്. എന്താ കാരണം? അള്ളാഹുവിന്റെ സഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട് പ്രത്യേകം വിളിച്ചുകൊണ്ടല്ല പറഞ്ഞു, ഇൻ തത്തഖി ഇൻ തത്തഖിഹുന്ന, നിങ്ങൾ മതനിഷ്ഠ പാലിക്കുന്നവരാണ് എങ്കിൽ ഫലാ യഖ്ലഅന ബിൽ ഖൗൽ, നിങ്ങൾ അന്യരോട് അനുനയസ്വരത്തിൽ കുഴഞ്ഞുകൊണ്ട് നിങ്ങൾ സംസാരിക്കരുത്, കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത് മലയാള ഭാഷയിൽ. എന്താ കാരണം എന്നറിയോ? മനസ്സില് രോഗമുള്ള മനുഷ്യർ, ആണുങ്ങൾ, അവർക്ക് നിങ്ങളോട് മോഹം തോന്നിപ്പോകും, നിങ്ങളെ പിന്നാലെ കൂടും, നിങ്ങളുടെ പിന്നാലെ കൂടും. വഖുൽന ഖൗലൻ മഅറൂഫ, അത്തരം ആളുകളോട് പെരുമാറുമ്പോ ഏറ്റവും നല്ല ന്യായമായ വാക്ക് പറഞ്ഞ് നിങ്ങൾ ആ സദസ്സുകളിൽ നിന്ന്, അത്തരം വ്യക്തികളിൽ നിന്ന് മാറി നിൽക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചിട്ടുണ്ട്. സൂക്ഷ്മതയുടെ വാതിലുകളാണ് ഇത്. മറ്റൊന്ന്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും മാന്യമായ വേഷം ധരിക്കണം, ഏറ്റവും മാന്യമായ വേഷമായിരിക്കണം നിങ്ങൾ ധരിക്കേണ്ടത്. ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദീൻ. അത് മതത്തിന്റെ കൽപ്പന. എന്തിനാന്നറിയോ? അത് മതപരമായ ഒരു അനുഷ്ഠാനത്തിന് വേണ്ടി മാത്രല്ല. മാന്യമായ വസ്ത്രം സ്ത്രീയും പുരുഷനും ധരിക്കേണ്ടത് ദാലിക അദ്നാ അൻ യുഅറഫ്ന, അവർ തിരിച്ചറിയപ്പെടാൻ വേണ്ടിയാണ്. എന്താണ് തിരിച്ചറിവ്? അവൾ ഒരു മാന്യയായ സ്ത്രീയാണ്. അവൾ തന്റെ ശരീരം മുഴുവൻ മറച്ച് ഏറ്റവും മാന്യതയോട് കൂടിയാണ് ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് എന്ന് മനസ്സിൽ രോഗം കൊണ്ട് നടക്കുന്ന എല്ലാവരും അറിയാൻ വേണ്ടിയാണ്. മാത്രമല്ല ഫലായുദ്ദീൻ, അവർ ആക്രമിക്കപ്പെടാതിരിക്കാനും അതാണ് ഉത്തമം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന് സഹോദരങ്ങളെ, സാഹചര്യവും സന്ദർഭവും മനുഷ്യന്റെ പിന്നാലെ ഉണ്ടാകും. ആ സന്ദർഭങ്ങളിൽ ഒരു അന്യ സ്ത്രീയെ സ്പർശിക്കാൻ, ഒരു അന്യ പുരുഷനെ സ്പർശിക്കാനുള്ള ഒരു അവസരം എവിടെ ആവട്ടെ, ബസ്സിലോ ട്രെയിനിലോ അങ്ങാടിയിലോ എവിടെ, അതവൻ അവന്റെ മനസ്സിലേക്ക് ഒരു ചിന്ത വരണം എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ലഅൻ യുത്അന ഫി റഅസി അഹദിക്കും ബിമഖൈത്തിൻ മിൻ ഹദീദ്. നിന്റെ നെറുവന്തലയിൽ ഒരു വലിയ ആണി അടിച്ച് കയറ്റുന്നത് അതാണ് ഖൈറുൻ ലഹു, നിനക്ക് ഉത്തമം. മിൻ അൻ യമസ്സൽ മർഅ ലാ തഹില്ല ലഹു, നിനക്കൊരിക്കലും ഹലാലല്ലാത്തൊരു പെണ്ണിനെ സ്പർശിക്കുന്നത് നിന്റെ നെറുകന്തലയിൽ ഒരു ആണി അടിക്കുന്നതാണ് നിനക്കതിൽ ഖൈർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത്ര സൂക്ഷ്മത ആണും പെണ്ണും സ്വീകരിച്ചാൽ ഈ സമൂഹം എത്ര സുരക്ഷിതമായിരിക്കും. മറ്റൊന്ന് സഹോദരങ്ങളെ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം യാത്രയിൽ മഹറം വേണമെന്നാണ്. യാത്രയിൽ അവൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റുന്ന, അവളെ സംരക്ഷിക്കുന്ന മഹറമായ പുരുഷന്റെ കൂടെയായിരിക്കണം ഒരു സ്ത്രീ ദീർഘമായ യാത്രകൾ സഞ്ചരിക്കേണ്ടത്. ലാ തുസാഫിറുൽ മർഅ ഇല്ലാ മഅ ദീ മഹ്റം. മഹറമിന്റെ കൂടെയല്ലാതെ ഒരു പെണ്ണ് യാത്ര എന്ന് പറയുന്നൊരു യാത്ര നടത്തുവാൻ പാടില്ല എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് കേൾക്കണോ? അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ ഹസ്തദാനം ചെയ്യാൻ പാടില്ല എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നി ലാ അസാഫിഉ നിസാ, ഞാൻ സ്ത്രീകളുമായി ഹസ്തദാനം ചെയ്യാൻ ചെയ്യാറില്ല എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു മുഅ്മിനിന് അന്യ സ്ത്രീയെ സ്പർശിക്കാനോ ഹസ്തദാനം ചെയ്യാൻ പോലും പാടില്ല. ഒന്നുകൂടി കേൾക്കണേ, നാളെ പരലോകത്ത് വ്യഭിചാരത്തെ കണക്കിലെടുക്കുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, വ്യഭിചാരം എന്ന് പറയുന്നത് അവന്റെ അവയവങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം റസൂലുള്ള പറഞ്ഞു, അൽ ഐനാനി, അവന് രണ്ട് കണ്ണുകൾ കൊണ്ട് സിനാഹുമ, ആ കണ്ണുകൾ വ്യഭിചരിക്കുന്നുണ്ട്. അന്നളർ, അത് നോട്ടമാണ്. അത് മൊബൈലിലായാലും എവിടെയായാലും കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം. വൽ ഉദ്നാനി, അവന്റെ കാതുകൾക്ക് വ്യഭിചാരമുണ്ട്. സിനാഹുമ അൽ ഇസ്തിമാ, അന്യ സ്ത്രീകളുമായി കൊഞ്ചിക്കുഴഞ്ഞുള്ള സംസാരവും ചാറ്റിങ്ങും എല്ലാം അതിൽ ഉൾപ്പെടും. വലിൽ ലിസാൻ, അവന് നാവനുണ്ട്. സിനാഹു അഖലാം, അന്യായമായ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് സംസാരമാണ്, വ്യഭിചാരത്തിലേക്കുള്ള വർത്തമാനമാണ്. വലിയതു, അവന്റെ കയ്യിനുണ്ട്. സിനാഹ, അതിന് വ്യഭിചാരമുണ്ട്. അൽ ബത്ശ്, അത് ആ കൈകൊണ്ടുള്ള പിടുത്തമാണ്. വലിരിജിൽ, കാലിനുണ്ട്. സിനാഹ അൽ ഖത്താ, ആ മാർഗത്തിലേക്കുള്ള നടത്തമാണ്. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, പിന്നീട് അവിടെ അവന്റെ അവ ലൈംഗിക അവയവങ്ങൾ കൊണ്ട് അവൻ വ്യഭിചരിച്ചാലും ഇല്ലെങ്കിലും അത് വ്യഭിചാരമാണ് എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. എത്ര സൂക്ഷ്മതയുടെ മതമാണ് ഇസ്ലാം. വിശ്വാസികളെ, ഇതാണ് ഇസ്ലാം. യഥാർത്ഥത്തിൽ ഒരു സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഇസ്ലാം വെച്ചിട്ടുള്ള മതപരമായ കാഴ്ചപ്പാട്. ഇത് സൂക്ഷിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അത് സൂക്ഷിച്ചാലോ നാളെ സ്വർഗം ലഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഭൗതികവാദ ഭൗതികവാദികളുടെ, മതനിരാസക്കാരുടെ, ലിബറലുകളുടെ വർത്തമാനം എന്താ? ഈ പറഞ്ഞതൊക്കെ പ്രാകൃത.
ഇതൊക്കെ പ്രാകൃത. എന്നിട്ട് അവർ പറയും ഇസ്ലാം എന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകാത്ത മതമാണ്, ഇസ്ലാം സമത്വത്തിന്റെ മതമല്ല. മാത്രമല്ല വീടുകളിൽ അടച്ചു പൂട്ടുന്നവരാണ്. ഈ സ്ത്രീകൾക്കൊരു സ്വാതന്ത്ര്യവും നൽകിയിട്ടില്ല, അടിച്ചമർത്തുന്ന മതമാണ് ഇസ്ലാം. എന്നിട്ടോ അവർ വ്യഭിചാരത്തിന്റെ വാതിലുകൾ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുക. ഇപ്പോഴവർ ഇതിലെ കുറെ നിയമങ്ങൾ പഠിച്ചു മനസ്സിലാക്കി പറയാൻ തുടങ്ങിയിട്ടുണ്ട്, അല്ലെ? റിപ്പോർട്ടുകളിലെ ഇന്റർവ്യൂകളിൽ പല സ്ത്രീകളും അവരുടെ വർത്തമാനങ്ങളിൽ പറഞ്ഞ വർത്തമാനം എന്താ? കഥ കേൾക്കാനോ ഓഡിഷനോ എന്തിനാണെങ്കിലും ഞാൻ എന്റെ അമ്മയുടെ കൂടെയല്ലാതെ പോയിട്ടില്ല, നിങ്ങളും അങ്ങനെ പോണെന്നാ പറഞ്ഞു. ഞാനിതിവിടെ മിമ്പർ പറഞ്ഞത് എന്തിനാണെന്നറിയോ സഹോദരങ്ങളെ? ജീവിതത്തിൽ ഇസ്ലാമികമായ കാഴ്ചപ്പാടാണ് ഒരു ആണിനും ഒരു പെണ്ണിനും ധാർമ്മികമായി സുരക്ഷിതത്വം നൽകുന്നത് എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ഇന്ന് ചാനലുകളിൽ മുഴുവൻ ഉപദേശങ്ങളുടെ പെരുമഴയാണ്. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, നിയമമുണ്ടാക്കണം. അതെ, ഇവിടെ മതത്തെ നിരാസം മതനിരാസം കൊണ്ടുവന്ന ആളുകൾ, ലിബറലുകൾ പറഞ്ഞതെന്താ? ഇവിടെ ഒരു നിയമം വേണ്ടെന്ന്. ആണിനെയും പെണ്ണിനെയും നിയന്ത്രിക്കുന്ന നിയമങ്ങളാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞവർ നിയമമുണ്ടാക്കണമെന്ന് പറയുന്നു, നിയമമാണ് വേണ്ടതെന്ന് പറയുന്നു. അവിടെ തിരിച്ചുപോക്ക് മതത്തിലേക്കാണ് എന്ന് ഈ പോഴന്മാർക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇവരോട് പറയാനുള്ളത്, ഈ ലിബറലുകളോടും മതനിഷേധികളോടും പറയാനുള്ളത്, ഇനിയെങ്കിലും മതത്തെ പുച്ഛിക്കുന്നതൊന്ന് അവസാനിപ്പിച്ചുകൂടെ? ഈ മതത്തെ അവഹേളിക്കുന്നതൊന്ന് അവസാനിപ്പിച്ചുകൂടെ? കാരണം സൊസൈറ്റിക്ക് ജീവിക്കണമെങ്കിൽ, ഏത് മതമുള്ളവനും മതമില്ലാത്തവനും ജീവിക്കണമെങ്കിൽ ഇവിടെ നിയന്ത്രണങ്ങൾ വേണം. അവന്റെ ജീവിതത്തിൽ ചില നിയമങ്ങൾ ഉണ്ടാവണം, ചിട്ടവട്ടങ്ങൾ ഉണ്ടാവണം. ആ ചിട്ടവട്ടങ്ങളിലൂടെ ജീവിക്കുന്നവർക്ക് മാത്രമാണ് ഈ ദുനിയാവിലെങ്കിലും മാന്യമായി ജീവിക്കാൻ സാധിക്കുക. എന്നാൽ ലോകത്തെ സംരക്ഷിക്കുന്ന ലോകത്തിന്റെ രക്ഷിതാവ് മനുഷ്യർക്ക് ജീവിതത്തിന്റെ രണ്ട് വഴികൾ തുറന്നു കാണിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കിതാ പരീക്ഷണമായി മൃഗങ്ങൾക്കില്ലാത്ത മലക്കുകൾക്കില്ലാത്ത ഒരു പരീക്ഷണം നിനക്ക് ഞാനിതാ തുറന്നു തന്നിരിക്കുന്നു. നന്മയും തിന്മയും വേർതിരിച്ച് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ബുദ്ധിയും രണ്ട് മാർഗവും തുറന്നു തന്നിട്ടുണ്ട്. അതിൽ നന്മയുടെ വഴിയിലൂടെ നീ സഞ്ചരിച്ചാൽ, ജനനം മുതൽ മരണം വരെയുള്ള കാലം നീയൊന്ന് ക്രമീകരിച്ചാൽ, നിഷ്ഠയുള്ളവനായാൽ, ശ്രദ്ധയുള്ളവനായാൽ, നമസ്കരിക്കുന്നവനായാൽ, ഹജ്ജ് ചെയ്യുന്നവനായാൽ, സത്യസന്ധനായാൽ, കച്ചവടത്തിൽ ഹലാലും ഹറാമും ചിന്തിക്കുന്നവനായാൽ, അങ്ങനെ നിനക്കും നിന്റെ കുടുംബത്തിനും നാടിനും സമൂഹത്തിനും രാജ്യത്തിനും ഉപകാരപ്പെടുന്ന ഒരു മനുഷ്യനായി നീ ജീവിച്ച് മരണപ്പെട്ടാൽ നിന്റെ ഹിസാബ് എളുപ്പമായിരിക്കും, നിന്റെ കണക്കെടുപ്പ് എളുപ്പമായിരിക്കും. നീ ചെയ്ത ഓരോ കർമ്മവും നാടിനും നാട്ടാർക്കും നിനക്കും കുടുംബത്തിനും വേണ്ടി ചെയ്ത ഓരോ കർമ്മവും നാളെ പരലോകത്ത് വിചാരണക്ക് കൊണ്ടുവരും.
ദർറത്തിൻ ഖൈറൻ യറ. ഒരു അണുമണി തൂക്കം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് കാണുവാൻ പറ്റും, അതിന് പ്രതിഫലം ലഭിക്കും. അതുപോലെ തന്നെ ശർറ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നീ കാണുക തന്നെ ചെയ്യും, അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സബീലാണ് വിശ്വാസികളെ പത്രം വായിക്കുമ്പോ, മീഡിയ ശ്രദ്ധിക്കുമ്പോ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്. ഇതിൽ ഏതൊക്കെ നമ്മൾ തെറ്റിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ നാം പരാജയപ്പെട്ടിട്ടുണ്ട്, നാം അപമാനിക്കപ്പെട്ടിട്ടുണ്ട്, നാം തല താഴ്ത്തി പോയിട്ടുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാവണം. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ എല്ലാവർക്കും മുമ്പിലും അപമാനിതനായി നരകാവകാശിയായി തീരുന്നതിനേക്കാൾ നല്ലത് അള്ളാഹുവിന്റെ കൽപ്പനയിലേക്കുള്ള തിരിച്ചു നടത്തമാണ്. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മുസ്ലിം ഉമ്മത്ത് തീർച്ചയായും അവസാനിപ്പിക്കേണ്ടുന്ന ഒരു ഹറാമാണ് സിനിമാ ഭ്രാന്ത് എന്ന് പറയുന്നത്. അത് ഏതൊക്കെ അർത്ഥത്തിൽ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിന്റെ ഡാറ്റയും മറ്റുമൊന്ന് മനസ്സിരുത്തിയൊന്ന് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകും. ഈ ഭ്രാന്ത് നമ്മുടെ ജീവിതത്തിൽ നാശമല്ലാതെ ഒന്നും കൊണ്ടുവന്ന് തരികയില്ല. മറ്റൊന്ന് സഹോദരങ്ങളെ, ഹറാമായ കൂടിക്കലരു കൂടിക്കലർന്നുള്ള ഇസ്ലാം പറഞ്ഞ ഇഖ്തിലാത്തിന്റെ അവസരങ്ങൾ ഉണ്ടാവരുത് എന്നാണ്. നമ്മൾ ചെന്നപ്പെടാൻ പാടില്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ ഉണ്ടാവരുത്. അന്യരുമായി കൂടിക്കലർന്ന് അവരുടെ ജീവിതത്തിൽ ഒരു ഹറാമ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നിടത്ത് നമ്മുടെ പെൺമക്കളും ഭാര്യസന്താനങ്ങളും ഉണ്ടാവരുത്. ഇഖ്തിലാത്ത് എന്നാണ് ആ വാക്കിനർത്ഥം. അത്ര സൂക്ഷ്മത നമുക്ക് വേണം. മറ്റൊന്ന് സഹോദരങ്ങളെ, വിവാഹം എന്ന് പറയുന്നത് ഇസ്ലാമിൽ എത്ര മഹത്തായ കർമ്മ എന്നറിയോ? പ്രാർത്ഥനയോടുകൂടി ജീവിതത്തിൽ പ്രവേശിക്കുന്ന വല്ലാത്തൊരു ചടങ്ങാണ്. പക്ഷേ ഇന്ന് നമ്മുടെയൊക്കെ വീട്ടിലും നാട്ടിലും നടക്കുന്ന വിവാഹം വിവാഹം എന്നല്ല, വിവാഹ ആഭാസം എന്ന് പറയേണ്ടി വരും. എന്താ ബേസ്? എല്ലാ കാര്യങ്ങളും സിനിമയെ മാതൃകയാക്കുക എന്നതാണ് ആളുകൾക്കുള്ള ജീവിതത്തിലെ ശൈലി. അവിടെ ഇസ്ലാമിനെ, അള്ളാഹുവിന്റെ പവിത്രമായ മതത്തെ നമ്മൾ മറക്കാം. എന്നിട്ട് നമ്മുടെ സമുദായം ഈ എല്ലാവർക്കും ഹറാമെന്ന് തോന്നുന്നതിന്റെ പിന്നാലെ കുത്തഴിഞ്ഞു പോവുക. പറഞ്ഞാൽ എന്താ പറയുക, കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കാൻ അറിയാത്തവൻ, ഏയ് ഓനിപ്പോഴും ആറാം നൂറ്റാണ്ടിലാണ്, ഓനൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല, ഇതൊന്നും ഇല്ലാത്തൊരു കല്യാണം ഉണ്ടാവോ, ഇതൊന്നും ഇല്ലാത്തൊരു കാര്യം ഉണ്ടാവോ. എന്നിട്ട് രണ്ടാം ദിവസം മകള് വന്ന് മകൻ വന്ന് കരഞ്ഞു തൂങ്ങിയിരിക്കുമ്പോ ജീവിതത്തിൽ ഹൈറും ബർക്കത്തുമില്ലാതെ തകർന്നു പോയതിന്റെ സങ്കടം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ സഹോദരങ്ങളെ? അവിടെ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരൊക്കെ ബാറക്കല്ലാഹു ലക്കും എന്ന് പ്രാർത്ഥിച്ചാൽ, അതിൽ ഒന്നല്ല സ്വീകരിച്ചാൽ എന്റെ ഭാര്യയുടെ ജീവിതം അള്ളാഹു നല്ല രീതിയിലാക്കും, എന്റെ മകളുടെ ജീവിതം നല്ല രീതിയിലാക്കും, എന്റെ മകന്റെ ജീവിതം നല്ല രീതിയിലാക്കും, എന്റെ മരുമകന്റെ ജീവിതം നല്ല രീതിയിലാകുമെന്നും ചിന്തിച്ചൂടെ? അതിനൊഴിവില്ല. കാരണം അവൻ ഈ സിനിമയിൽ ഇരുട്ടത്തിരുന്ന് വെളിച്ചത്ത് കണ്ട എന്തൊക്കെയാണ് ജീവിതം തെറ്റിദ്ധരിച്ചതാ. ഇപ്പൊ അവിടുത്തെ മാറാപ്പ് മുഴുവൻ പുറത്തു വന്നപ്പോ അവർ പുതിയ നിയമം ഉണ്ടാക്കാൻ പോവുക, നമ്മളോ നിയമമില്ലാത്ത ലോകത്തേക്ക് സഞ്ചരിക്കാനും ആഗ്രഹിക്കുക. ഇവിടെയാണ് ഇസ്ലാമിലെ മുസ്ലിമീങ്ങളായ നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാനൊന്ന് മാറേണ്ടതില്ലേ? ഞാൻ ചില നിയന്ത്രണങ്ങളൊക്കെ എന്റെ ജീവിതത്തിൽ വരുത്തേണ്ടതില്ലേ? ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോ ഈ ഒരു ഹറാമിന്റെ, വ്യഭിചാരത്തിന്റെയും മദ്യപാനത്തിന്റെയും ചൂതാട്ടത്തിന്റെയും ലോകത്തെ, അതാണോ എന്റെ ജീവിതത്തിന്റെ മാതൃക? അവിടെയാണോ ഞാൻ മോഡലിനെ കാണേണ്ടത്? അള്ളാന്റെ റസൂൽ പറഞ്ഞു, നമ്മുടെ മാതൃക പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ എന്തറിയോ, എല്ലാവർക്കും അത് സ്വീകരിക്കാൻ കഴിയില്ല. നമ്മളെ കൂട്ടത്തിലും സ്വീകരിക്കാൻ കഴിയാത്തവർ ചിന്തിക്കട്ടെ, എന്താ കഴിയാത്തതെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ പറഞ്ഞെന്തറിയോ? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൂതനിൽ ഉത്തമമായ മാതൃകയുണ്ട്. ആർക്കെന്നറിയോ? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിർ. അള്ളാഹുവേയും അന്ത്യദിനത്തെയും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്. പരലോകമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് അള്ളാന്റെ ദീനിൽ മാതൃകയുണ്ട്, പ്രവാചകനിൽ മാതൃകയുണ്ട്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വദക്കറല്ലാഹ കസീറ, അവർ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുകയും ചെയ്യുന്നവരാണ്. ശരിക്കും നിസ്കരിക്കുന്ന, പ്രഭാത പ്രദോഷങ്ങളിലെ അദ്കാറുകൾ ചൊല്ലുന്ന, ദുഹാ നമസ്കരിക്കുന്ന, തിങ്കളും വ്യാഴവും നോമ്പനുഷ്ഠിക്കുന്ന, ഇങ്ങനെ അള്ളാന്റെ ദീനിനെ ചേർത്ത് പിടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിലെ ഓരോ സെക്കൻഡിലും അള്ളാഹുവിന്റെ ദീനിൽ മാതൃകയുണ്ട്. അവർക്ക് മാത്രമേ അത് സ്വീകരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ തെന്നിപ്പോണുണ്ടെങ്കിൽ, അള്ളാന്റെ കൽപ്പനയിൽ നിന്ന് വിട്ടുപോയി ഈ ഒരു മായാലോകത്തിന്റെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നാളെ പരലോകത്ത് നമ്മൾ വല്ലാതെ ഖേദിക്കേണ്ടി വരും. നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടാവും, നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടാവും, ചിലപ്പോ പള്ളി ഭാരവാഹി ആയിട്ടുണ്ടാവും, ഖുതുബ പറഞ്ഞിട്ടുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ അള്ളാന്റെ കോടതി ചെല്ലുമ്പോ നന്മയും തിന്മയും കൂടെ കൂടിക്കലർന്നാൽ ഒരു പൊട്ടിക്ക് പിന്നെ ഭാരമുണ്ടാവുകയില്ല, അമലുകൾ അള്ളാഹു സ്വീകരിക്കപ്പെടുകയില്ല, കനം കുറഞ്ഞ അമലായിരിക്കുമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എന്തൊരു സുന്ദരമായ ഭാഗ്യം അള്ളാഹു തന്നു. തൗഹീദുണ്ട്, അള്ളാഹു അല്ലാതെ ആരാധിക്കുകയില്ല, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ എന്ന സ്വർഗത്തിന്റെ താക്കോല് കയ്യിലുള്ളവരാ നമ്മൾ. ഒരു ജാറത്തിലും നമ്മൾ പോകാറില്ല, ഒരു ഐക്കല്ലോ ഏലസോ നമ്മൾ ഉപയോഗിക്കുന്നില്ല.
മരണം എന്ന കവാടം മാത്രമേ സ്വർഗത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് തടസ്സമായിട്ടുള്ളൂ. അത്ര അള്ളാഹു പരിഗണിച്ച ഒരു ഉമ്മത്താണ് നമ്മൾ. ഇനി സ്വഭാവം കൊണ്ടും കർമ്മം കൊണ്ടൊന്നും നന്നായി തീർന്നാൽ അള്ളാഹു സ്വർഗം നൽകുമെന്നതിൽ യാതൊരു തർക്കമില്ല. കാരണം അത്രമാത്രം പ്രവാചകന്റെ മാതൃകകൾ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് വിശ്വാസികളെ, ഓരോ വാർത്തകളും ഓരോ സംഭവങ്ങളും അല്ലെ, ഒന്നിച്ച് ഉരുൾപൊട്ടിയതും നമുക്കൊരു ഗുണപാഠ. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ചീത്തയായ വർത്തമാനങ്ങളും നമുക്ക് ഗുണപാഠ. നമ്മളൊന്ന് തിരിച്ചു ചിന്തിച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് കടഞ്ഞെടുത്ത് നമ്മുടെ മനസ്സിനെ ഒന്ന് പവിത്രമാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. ഓരോ കാര്യങ്ങളിൽ നിന്നും നന്മകളെ കണ്ടെത്തി നന്മയുടെ വഴി സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും പ്രവാചക തിരുസുന്നത്തും ജീവിതത്തിന്റെ മാതൃകയായി വഴിയായി സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എവിടെയൊക്കെയാണ് തിരുത്തേണ്ടത് എന്ന് സ്വയം പരിശോധിച്ച് ആത്മവിമർശനം നടത്തി കഴിഞ്ഞുപോയ ആയുസ്സിനെ കുറിച്ച് ഓർത്തെടുത്ത് ഇനിയുള്ള കാലം ശ്രദ്ധയോടുകൂടി ജീവിക്കാൻ നമുക്കാവേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ എല്ലാവരുടെയും ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. കഠിനമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ പരീക്ഷിക്കാതെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു ശമനം നൽകുമാറാവട്ടെ. അത് മുഖേന അവരുടെ പാപങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.